ഒരു വിമാനം തകരുന്നു, ഒരു റോക്കറ്റ് വിക്ഷേപണം പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു പ്രമുഖ വ്യക്തി മരണപ്പെടുന്നു. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആദ്യം വരുന്ന ചിന്ത എന്താണ്? ഇതൊരു അട്ടിമറിയാണ്, ആരോ ഹാക്ക് ചെയ്തതാണ്, വിദേശ രാജ്യങ്ങൾ ഇതിൽ കിൽ സ്വിച്ച് ഉപയോഗിച്ചെന്തോ ചെയ്തതാണ്. തെളിവുകൾ വരുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കമന്റുകൾ നിറയുന്നുണ്ട്. ശാസ്ത്രത്തെയും യാഥാർത്ഥ്യത്തെയും ഉൾക്കൊള്ളാൻ കഴിയാതെ എല്ലാത്തിലും ദുരൂഹതകൾ മാത്രം കാണുന്നത് ഒരു നിസ്സാര പ്രവണതയല്ല. ഇതൊരു തരം മാനസിക വൈകല്യമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ വിഷയമാണ്. നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും Science Corner ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സയൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്കായി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. കൃത്യമായ അറിവുകൾ ലഭിക്കുന്നതിനായി വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പന്ത്രണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ സ്തംഭിച്ചു പോയ ദിവസം. ട്രെയിനുകൾ നിശ്ചലമായി, ആശുപത്രികൾ ഇരുട്ടിലായി. ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗം ആഞ്ഞടിച്ചു. ഇത് ചൈനീസ് ഹാക്കിംഗ് ആണ്, സൈബർ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. അന്ന് ചൈനക്കാർ നമുക്ക് നൽകിയത് ഒരു വാണിംഗ് ആയിരുന്നത്രേ. കുറച്ചു കഴിഞ്ഞ് അവർ പോട്ടെ, പാവങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് ദയ തോന്നി വൈദ്യുതി പുനഃസ്ഥാപിച്ചു പോലും. പക്ഷേ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട് മറ്റൊന്നായിരുന്നു. പവർ ഗ്രിഡിലെ സർക്യൂട്ട് ബ്രേക്കറുകൾക്കുണ്ടായ തകരാറാണ് പവർ ഔട്ടേജിന് പ്രധാന കാരണമായത്. അമിതമായ ലോഡ് വന്നപ്പോൾ സിസ്റ്റത്തിനത് താങ്ങാൻ കഴിഞ്ഞില്ല. അതൊരു സാങ്കേതിക തകരാറായിരുന്നു. മെയിൻ്റനൻസ് ജോലികൾക്കിടയിലുണ്ടായ ചില മനുഷ്യസഹജമായ പിഴവുകൾ ഗ്രിഡ് തകരാറിലാക്കുന്നതിലേക്ക് നയിച്ചു. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും ഇപ്പോഴും ആ ചൈനീസ് ഹാക്കിംഗ് കഥയിൽ തന്നെ വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് സാങ്കേതിക പരാജയങ്ങൾ സംഭവിക്കുമ്പോഴും മനുഷ്യസഹജമായ പിഴവുകൾ സംഭവിക്കുമ്പോഴും നമ്മൾ കിൽ സ്വിച്ച് തിരയുന്നത്? നമ്മൾ അഭിമാനത്തോടെ നോക്കിക്കണ്ട ഒരു പി എസ് എൽ വി ദൗത്യം പരാജയപ്പെടുമ്പോൾ ഒരു രാജ്യം മുഴുവൻ വിങ്ങുന്ന വേദനയോടെയാണത് കാണുന്നത്. ഒരു എയർ ഇന്ത്യ വിമാനം തകരുമ്പോൾ നൂറുകണക്കിന് കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് കത്തിയമരുന്നത്. ഈ വേദനയുടെ നിമിഷങ്ങളിൽ വസ്തുതകൾ പരിശോധിക്കാതെ അട്ടിമറി എന്ന് വിളിച്ചു കൂവുന്നത് യഥാർത്ഥത്തിൽ ആ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞരെയും ജീവനക്കാരെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. അവരുടെ രാപ്പകലില്ലാത്ത അധ്വാനത്തെ ഒരു ഹാക്കിംഗ് എന്ന വാക്കിൽ നമ്മൾ ഒതുക്കിക്കളയുകയാണ്. ഒൻപത് മാസത്തെ ദൗത്യവുമായി പോയ മംഗൾയാൻ എട്ട് വർഷം പ്രവർത്തിച്ച് നിശ്ചലമായപ്പോഴും ഇതേ ഗൂഢാലോചനാ സിദ്ധാന്തക്കാർ ഹാക്കിംഗ്, കിൽ സ്വിച്ച് തിയറികളുമായി റീച്ച് മത്സരം നടത്തിയിരുന്നു. നമ്മുടെ സേനാ മേധാവി ബിപിൻ റാവത്ത് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഇവരുടെ വാദം അതൊരു ലേസർ ആയുധം വെച്ച് വീഴ്ത്തി എന്നായിരുന്നു. സത്യത്തിൽ ലേസർ ആയുധം ഇപ്പോഴും സയൻസ് ഫിക്ഷനുകളിൽ മാത്രമുള്ള ഒന്നാണ്. എന്താണ് ഈ കിൽ സ്വിച്ച്? നോക്കൂ, ബഹിരാകാശ ദൗത്യങ്ങൾ നടത്തുന്ന റോക്കറ്റുകളിൽ ഒരു കിൽ സ്വിച്ച് ഉണ്ട്. ഏതെങ്കിലും കാരണവശാൽ വിക്ഷേപിക്കപ്പെട്ട റോക്കറ്റ് പരാജയപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയാൽ ദൗത്യം അബോർട്ട് ചെയ്യാനുള്ള സംവിധാനമാണിത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നൂറുകണക്കിന് ടൺ ഇന്ധനവുമായി റോക്കറ്റ് ഭൂമിയിൽ വീണ് തകർന്നാൽ ഒരു പ്രദേശം മുഴുവൻ ബോംബിടുന്നത് പോലെയാകും. അതിനു പകരം ആകാശത്ത് വെച്ച് തന്നെ റോക്കറ്റിനെ ചിതറിച്ച് കളയാനുള്ള സ്ഫോടക വസ്തുക്കളും റോക്കറ്റിലുണ്ടാകും. ഈ സംവിധാനം പ്രവർത്തിപ്പിക്കാനുള്ള സ്വിച്ചാണിത്. അത് ഒരിക്കലും പുറത്തുനിന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. അത് ടോട്ടൽ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് ആ റോക്കറ്റിലേക്ക് ചെന്നാൽ അതിൻ്റെ സിസ്റ്റം അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ ഏതെങ്കിലും കാരണവശാൽ ശത്രുരാജ്യങ്ങളുടെ കയ്യിൽ മിസൈലോ വിമാനങ്ങളോ ലഭിച്ചാൽ അത് നിർവീര്യമാക്കാനും അതിലെ വിവരങ്ങളൊന്നും ചോർന്നു പോകാതിരിക്കാനും അവയെ നശിപ്പിച്ചു കളയാനുമുള്ള കിൽ സ്വിച്ചുകളും ഉണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ പ്രയോഗിച്ച ചൈനീസ് മിസൈൽ പി ഫിഫ്റ്റീൻ ഒരെണ്ണം പൊട്ടാതെ താഴെ വീണത് ഡി ആർ ഡി ഒ കൊണ്ടുപോയി ഡീകോഡ് ചെയ്തു എന്ന് വാർത്ത വായിച്ചിരുന്നു. ആ ചൈനീസ് ആക്രിയുടെ കിൽ സ്വിച്ച് വർക്ക് ചെയ്തില്ല. അതുകൊണ്ടാണ് അതിൻ്റെ സർവ ആക്കും ആണിയും ഇളക്കി നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. പക്ഷെ ഉയരുന്ന ഭാവനകൾ ഇതൊന്നുമല്ല. ബോയിങ് വിമാനങ്ങളിൽ അവർ കിൽ സ്വിച്ച് വെച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിൽ ഏത് വിമാനവും അവർക്ക് അമേരിക്കയിലിരുന്ന് തകർത്ത് കളയാം, സോഫ്റ്റ്വെയറുകളിൽ നുഴഞ്ഞു കയറി വഴിതെറ്റിക്കാം. എന്തൊക്കെയാണിത്? എന്തായാലും ഇവർ പി എസ് എൽ വിയുടെ പരാജയത്തിന് കിൽ സ്വിച്ചിനെ മാത്രം കുറ്റം പറയുന്നില്ല കേട്ടോ. I S R ഒയുടെ നെറ്റ്വർക്കുകളിൽ ചൈനക്കാരും അമേരിക്കക്കാരും മാൽവെയറുകൾ സ്ഥാപിച്ച് റോക്കറ്റിനെ വഴിതെറ്റിച്ച് വീഴ്ത്തിയതാണെന്നാണ് പുതിയ വിദഗ്ധ മതം. ഇതോടെ ഇന്ത്യയുടെ അതിർത്തി സുരക്ഷ മുഴുവൻ താറുമാറായി. ഇനി എന്ത് ചെയ്യും? ഏറ്റവും രസം, രണ്ട് മാസം മുമ്പ് നേവിക്ക് വേണ്ടി അതീവ പ്രാധാന്യമുള്ള ഒരു ഹെവി സാറ്റലൈറ്റ് നമ്മുടെ ബാഹുബലി റോക്കറ്റിൽ ലോഞ്ച് ചെയ്തിരുന്നു. വളരെ തന്ത്രപ്രധാനമായ വളരെ സീക്രട്ടായിട്ടുള്ളൊരു ഉപഗ്രഹമായതുകൊണ്ട് ആ സാറ്റലൈറ്റിൻ്റെ ചിത്രങ്ങൾ പോലും പുറത്തുവിട്ടിരുന്നില്ല. സാധാരണഗതിയിൽ ആ ലോഞ്ചിൻ്റെ മുമ്പ് ഈ സാറ്റലൈറ്റ് റോക്കറ്റിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതും അതേപോലെ ലോഞ്ചിൻ്റെ അവസാന ഘട്ടത്തിൽ ആ സാറ്റലൈറ്റ് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നതും എല്ലാം കാണിക്കും. പക്ഷേ അതുപോലും അതിൻ്റെ അകത്ത് കാണിച്ച് ആ ലോഞ്ച് സീക്വൻസിലോ അതിൻ്റെ വീഡിയോകളിലോ നമുക്കത് കാണാൻ കഴിയില്ല. കാര്യം അത്ര പ്രധാന തന്ത്രപ്രധാനമായ സൈനിക ഉപഗ്രഹമായിരുന്നു അത്. ഇന്ത്യൻ മഹാസമുദ്രം മുഴുവൻ കവർ ചെയ്യുന്ന നേവിയുടെ വൻ പദ്ധതിയുടെ ഹൃദയമാണ് ആ ഉപഗ്രഹം. അതൊന്നും ചെയ്യാതെ ഒരു ചെറിയ സൈനിക ഉപഗ്രഹം തകർത്തിട്ട് വേണം ചൈനയ്ക്ക് ഇന്ത്യയെ തോൽപ്പിക്കാൻ.
ഇവർ പരിഹസിക്കുന്നത് നമ്മുടെ സാമാന്യ ബുദ്ധിയെ മാത്രമല്ല, നമ്മുടെ സംവിധാനങ്ങളുടെ സുരക്ഷയെയും നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കഴിവിനെയും അവരുടെ ഉത്തരവാദിത്വ ബോധത്തെയും കൂടിയാണ്. എപ്പോൾ വേണമെങ്കിൽ ചൈനക്കാർക്കും അമേരിക്കക്കാർക്കും കയറി നിരങ്ങാവുന്ന സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. പാവങ്ങൾ ഇന്ത്യക്കാർ ജീവിച്ചു പൊയ്ക്കോട്ടെ എന്ന് അവർ വിചാരിക്കുന്നത് കൊണ്ടാണ് കൂടുതലൊന്നും സംഭവിക്കാത്തത് എന്ന മെസ്സേജാണ് ഇവർ പരത്തുന്നത്. ഇത് അവിവേകമല്ല, ചീപ്പ് പബ്ലിസിറ്റിക്കും സോഷ്യൽ മീഡിയ റീച്ചിനും വേണ്ടി നടത്തുന്ന സാമൂഹ്യദ്രോഹമാണ്. മനഃശാസ്ത്രത്തിൽ ഇതിനെ കോംപ്ലക്സ് കാഷ്വാലിറ്റി ബയാസ് എന്നാണ് പറയുന്നത്. വലിയൊരു ദുരന്തം നടക്കുമ്പോൾ അതിൻ്റെ കാരണം ലളിതമായ ഒരു സാങ്കേതിക തകരാറോ മാനുഷികമായ അശ്രദ്ധയോ ആണെന്ന് വിശ്വസിക്കാൻ നമ്മുടെ മനസ്സിന് പ്രയാസമാണ്. ഇത്രയും വലിയ അപകടത്തിന് പിന്നിൽ അത്രയും വലിയ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്ന് ചിന്തിക്കാൻ നമ്മുടെ മനസ്സ് നമ്മെ നിർബന്ധിക്കും. ഈ മാനസികാവസ്ഥയെ, ഈ ഒരു സൈക്കോളജിയെ മുതലെടുത്താണ് ഇത്തരം ഗൂഢാലോചനക്കാർ രംഗത്ത് വരുന്നതും അവർ റീച്ചുണ്ടാക്കാൻ ശ്രമിക്കുന്നതും. അത് പ്രധാനമായും അജ്ഞതയിൽ നിന്നുള്ള ഭയം കൊണ്ടുകൂടി ഉണ്ടാകുന്നതാണ്. ശാസ്ത്രീയമായ കാര്യങ്ങൾ മനസ്സിലാകാതെ വരുമ്പോൾ അവിടെ നമ്മൾ സങ്കല്പങ്ങൾ വെച്ച് പൂരിപ്പിക്കുന്നു. അതുപോലെ അധികാരബോധം, അതായത് മറ്റാർക്കും അറിയാത്ത ഒരു മഹാരഹസ്യം എനിക്കറിയാം എന്ന് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന വ്യാജമായ ഒരു സന്തോഷം, ഒരു ഒരു ആത്മരതി. നോക്കൂ കൂട്ടുകാരെ, അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ഈ ബഹിരാകാശ യുദ്ധം ഇങ്ങനെ തകർക്കുമ്പോൾ, അതും കോൾഡ് വാറിൻ്റെ പീക്കിൽ എത്രയോ ദൗത്യങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് അമേരിക്കയുടെയും റഷ്യയുടെയും. പക്ഷേ അപ്പോഴൊന്നും ഈ ഗൂഢാലോചനാ സിദ്ധാന്തം അവർ ആരും പറഞ്ഞിട്ടില്ല. അത് പകരം യാഥാർത്ഥ്യം ഉൾക്കൊള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഗൂഢാലോചനാ സിദ്ധാന്തവുമായി വരുന്നവരെ നിങ്ങൾ നൂറ് കാതം ദൂരത്ത് നിർത്തണം. കാരണം വളരെ ആർട്ടിക്കുലേറ്റായി പറയുമ്പോൾ ഏതു നുണയും സത്യമാണോ, ഇവർ പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് നിഷ്കളങ്കരായവർ ചിന്തിച്ചു പോകും. ഇങ്ങനെയാണ് പെരും നുണകൾ പ്രചരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരക്കാരെ നിഷ്കരണം തള്ളിക്കളയണം. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.